ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രവും വിശ്വാസവും സമന്വയിക്കുന്ന അവസരങ്ങൾ വളരെ കുറവാണ്. ചരിത്രത്തോട് വിശ്വാസം ചേർക്കപ്പെടുക അപൂർവവും. എന്നാൽ ഇത്തരത്തിൽ രണ്ടും സംഗമിക്കുന്ന ഒരു വേദിയാണ് നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്തുള്ള Ayroor. അവിടെ ഒരു പാലൻ പുലയൻ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊഴിലാളിയെ ദൈവമായിട്ട് ആരാധിക്കുന്ന ജന്മികുടുംബം. ആ കുടുംബത്തിൻ്റെ ചരിത്രവും അവരുടെ ആ ക്ഷേത്രവും അതെല്ലാം നമുക്കൊന്ന് കണ്ടുവരാം. നമ്മളിപ്പോൾ കോഴഞ്ചേരിയിലാണുള്ളത്. നമുക്കിനി Ayroor കാഞ്ഞീറ്റുകരയിലോട്ട് പോകാം. ഇപ്പോൾ അവിടെ നാനാജാതി മതസ്ഥർ എത്തുന്നുണ്ട്. എല്ലാ ദിവസവും അവിടെ പൂജകളുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ സ്ഥാപിച്ചതാണെന്നാണ് കരുതപ്പെടുന്നത് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വലിയവനും ചെറിയവനും മതമോ വർണ്ണമോ ജാതി അങ്ങനെ യാതൊരു വ്യത്യാസവുമില്ല. ആർക്കും ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ എന്തും ഇവിടെ നടയ്ക്ക് കാണിക്ക വെക്കാം, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ് കാഞ്ഞീറ്റുകരയിലുള്ളത്. വളരെ കോഴഞ്ചേരിയോട് വളരെ അടുത്താണ്. റാന്നിക്കും കോഴഞ്ചേരിക്കും ഇടയായിട്ട ഇടയിലുള്ള ഒരു സ്ഥലമാണ് Kanjeettukara എന്ന് പറയുന്നത്. പക്ഷെ കോഴഞ്ചേരിയോട് വളരെ അടുത്താണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തി. ആ ക്ഷേത്രം നട തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കുടുംബക്ഷേത്രമാണിത്. ഈ പാലൻപുലയനെ ജോലി കൊടുത്തിരുന്ന ആ കുടുംബം, അവരുടെ ഒരു ചിറ്റേടത്ത് തറവാട്, അവരുടെ കുടുംബക്ഷേത്രമാണ്. അവരുടെ ചരിത്രമെല്ലാം തന്നെ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് പാലൻപുലയൻ്റെ ചരിത്രവും അതെങ്ങനെയാണ് ഇത്രയും പത്ത് അറുന്നൂറ് എഴുന്നൂറ് വർഷമായിട്ട് ഈ ക്ഷേത്രമുണ്ട്. ഇപ്പം രണ്ട് മൂന്നാമത്തെ പുനഃപ്രതിഷ്ഠയാണ് ഇപ്പം നടത്തിയിട്ടുള്ള ഈ ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൻ്റെ തന്നെ കെട്ടിടമാണ് ഇവിടെ ഉള്ളത്. അവിടെ വരുന്ന പൂജയ്ക്ക് നടത്താനുള്ള പൂജാദ്രവ്യങ്ങൾ, അതുപോലെ തന്നെ മുറുക്കാന്, അതുപോലെ എണ്ണ, ഇതെല്ലാം ആ കടയിൽ കിട്ടും. അപ്പോൾ അവിടുത്തെ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസരവും ഒക്കെ നമുക്കൊന്ന് കാണാം. അവിടെ പോയി കയറി നമുക്ക് തൊഴുതിട്ട് വരാം. ഇപ്പം രാവിലെ അഞ്ച് മണി തൊട്ട് ഇവിടെ നട തുറ തുറക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും പിന്നെ വൈകിട്ട് അഞ്ച് മണി തൊട്ട് രാത്രി ഏഴ് മണി വരെയാണ്. ഇവിടെ ധാരാളം ആളുകൾ എല്ലാ ദിവസവും എത്താറുണ്ട്. ജാതിയോ മതമൊക്കെ അതീതമായിട്ട് എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെത്താറുണ്ട്. പുനഃപ്രതിഷ്ഠാ ദിവസമാണ് ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നത്. എല്ലാ ദിവസവും ഇവിടെ ആരാധനയുണ്ട്. നാനാജാതി മതസ്ഥർ എത്തുന്നു. ഇപ്പോഴും ചിറ്റേടത്ത് കുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ഇപ്പോഴത്തെ അതിൻ്റെ കാര്യദർശി ആണ് ഇവിടുത്തെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ഗീതാകുമാർ എന്നാണ്. ഞാൻ ഈ ചിറ്റടത്ത് കുടുംബത്തിൽ പെട്ട ആൾ തന്നെ, ഒരു ശാഖയിൽപ്പെട്ട ആളാണ്. അപ്പോൾ ഞാനാണ് ഈ അമ്പലത്തിൻ്റെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പല കറക്റ്റ് ഒരു വർഷം നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ചിലർ എഴുന്നൂറ് പറയുന്നുണ്ട്, അറുന്നൂറ് പറയുന്നുണ്ട്, എത്ര വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നൊന്നും എഴുതി വെക്കാനുള്ള മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇത് ചിറ്റടത്ത് ചിറ്റടത്തെ പിന്നെ കൃഷിയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ആളായിരുന്നു ഈ പാലമ്പുരയിൽ. പുള്ളിക്ക് പണ്ട് ഇവിടുന്ന് ഈ മലയിൽ നിന്ന് നിധി കിട്ടിയെന്നാണ് പറയുന്നത്. ആ നിധി മത്തങ്ങ വരുന്ന മത്തങ്ങയ്ക്കകത്താക്കിയിട്ട് അത് പിന്നെ കുടുംബത്തിൽ കൊണ്ട് കൊടുക്കുക. അന്ന് ഈ പിന്നെ ഇതുണ്ടല്ലോ, തീണ്ടലും തൊട്ടിട്ടുള്ള കാലമാണ്.
ഉം, ഉം.
അപ്പം ഇക്കരെ നിന്ന് വിളിച്ച് അക്കരെ നിന്ന് കാരണം ഒരു വെള്ളത്തെ വന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ കണ്ട് കുഴിച്ചിട്ട് കണ്ട് ചെയ്തെന്നാണ് പറയുന്നത്. അന്ന് പിന്നെ വയറ് നിറച്ച ആഹാരമൊക്കെ കൊടുക്കുക, ഇതൊക്കെ അന്നത്തെ പോലെ. പിന്നെ അത് കഴിഞ്ഞ് പുള്ളി ഇങ്ങനെ കൃഷി കാലങ്ങളായിട്ട് ഇങ്ങനെ കൃഷി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കൃഷി നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഈ കാട് തെളിക്കുകയോ പിന്നെ അതോ കൃഷിക്ക് വേണ്ടി ഇത് കുത്തു വെച്ച് പിന്നെ കമ്പ് വെട്ടാനെങ്ങാണ്ട് പോയ സമയത്ത് പോയ സമയത്ത് കടുവായുമായിട്ട് ഗുസ്തി പിടി കടുവായുമായിട്ട് മൽപ്പിടുത്തം ഉണ്ടായി. കടുവ പിന്നെ പാലമ്പരനെ കടിക്കുകയും പാലമ്പരനെ കടുവായ കൊടുവാൾ വെച്ച് വെട്ടുകയും ചെയ്തു. വെട്ടാണ്ട് പേര് ഒരിടത്ത് ചത്ത് കിടന്നു. ചത്ത് കിടന്നവർ പിന്നെ ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുടുംബത്തിൽ പല അനർത്ഥങ്ങളുണ്ടായപ്പോൾ ദേവപ്രശ്നം വെച്ചു. ദേവപ്രശ്നം വെച്ചപ്പം പാലമ്പരനെ അവിടുത്തെ കുടിയിരുത്തണം, പുള്ളി എന്ന് പിന്നെ കുടുംബത്തിൻ്റെ ഒരു കാവലായിട്ട് ആൾ കാവലായിട്ടുള്ള ആളാണെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ഈ വിളക്ക് കുടിയിരുത്തി വിളക്ക് കത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ വിളക്ക് കണ്ടതിനകത്ത് പിന്നെ വിഗ്രഹമായി പ്രതിഷ്ഠയായി. ഇങ്ങനെ ഇത് മൂന്നാമത്തെ പ്രതിഷ്ഠ. നമുക്ക് ഈ മൂന്നാമത്തെ പ്രതിഷ്ഠ കറക്റ്റ് റെക്കോർഡിക്കാനായിട്ട് അറിയത്തുള്ളൂ.
ഇത് കോൺക്രീറ്റ് ആണോ തടിയാണോ?
ഇത് തടിയാണ്. ഇത് തേക്ക്, ഒരു തേക്ക പണിയാണ്.
തടി, തേക്ക്.
തേക്ക് തടിയല്ല പറഞ്ഞത്. ഇത് അതിന് മുമ്പേ കുമ്പിളായിരുന്നു. അതിന് മുമ്പ് കുമ്പിൾ, അതിന് മുമ്പേ നേരത്തെ വേറെണ്ണത്തിലാണ്. ഇത് കുമ്പിൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞത്. അത് നമ്മൾ പോയി പിന്നെ കൂപ്പ് തടിയിൽ വലിയ ഭയങ്കര വണ്ണമുള്ള കൂപ്പ് തടിയുടെ ചുവട് തന്നെ നോക്കി നല്ല കണ്ടീഷനായിട്ടുള്ള ഒരു പുറമേ യാതൊരു കേടുമില്ല ഒരു തടിയാണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇത് കൊണ്ടുവന്ന് അറപ്പിച്ചു പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കറക്റ്റ് ആ കടുവ കടിച്ച അവിടെ വന്നപ്പോൾ തടിക്ക് പാടാ കേടാ.
ആ,
ആ കേട് കാണാതിരിക്കാൻ അതിൻ്റെ പുറത്ത് ഒരു ചെറിയ ഈ പിന്നെ ഈ മുറുക്കാൻ ചെല്ലം പോലെ ആ ശില്പി ഉണ്ടാക്കി വെച്ചേക്കുന്നത് ആ കേട് കാണാതിരിക്കാൻ വേണ്ടി. കറക്റ്റ് ആ കടുവ പിടിച്ചിടം പാടാവും.
ഈ പ്രതിഷ്ഠ എത്ര വർഷം മുമ്പ് വെച്ച?
രണ്ടായിരത്തി അഞ്ചിലാണ് ഈ
രണ്ടായിരത്തി അഞ്ചില്.
അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രം.
ശരി ശരി
ക്ഷേത്രത്തിന്റെ ഒരു ഭരണ സംവിധാനം കൂടി ഇപ്പം നിലവിൽ.
ചേട്ടത്തി ചിറ്റടത്ത് കുടുംബ ട്രസ്റ്റ് ട്രസ്റ്റുണ്ട്, അതിൻ്റെ ഇതിലാണ് അത് നട പിന്നെ നടത്തുന്നത്. പിന്നെ ഇവിടെ എല്ലാ എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ജാതിഭേദമൊന്നുമില്ല. പിന്നെ മനുഷ്യർ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും ഇവിടുത്തെ വഴിപാടുമാണ്. എന്നാന്ന് പറയാനില്ല.
ശരി ശരി, thank you.
അതാണ് മെയിനായിട്ട് ഇവിടെ നടക്കുന്നത്.
Okay.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. കുറേ ആളുകളൊക്കെ ഇവിടെ തൊഴാൻ വന്നിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രം. ഒരു പക്ഷേ കേരളത്തിൽ ഇങ്ങനത്തെ മറ്റു ക്ഷേത്രങ്ങൾ ഒരു പക്ഷേ കാണാൻ സാധ്യതയില്ല. ഇന്ത്യയിൽ ഒരിടത്ത് ചിലപ്പോൾ കാണാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇത് കോഴഞ്ചേരിക്കും ആറന്മുളയ്ക്കൊക്കെ വളരെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്തിനും വളരെ അടുത്താണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ക്ഷേത്രത്തിൽ വരണമെങ്കിൽ കോഴഞ്ചേരി വന്നിട്ട് ചെറുകോൽപ്പുഴ വരിക. ചെറുകോൽപ്പുഴ വന്ന് ആരോട് ചോദിച്ചാലും അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലോട്ട് വരാൻ. എന്തായാലും ഇതൊരു അത്ഭുത ക്ഷേത്രം തന്നെയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ ക്ഷേത്രത്തിലൂടെ വന്നപ്പോൾ. ഇങ്ങനൊരു തൊഴിലാളിയെ ആരാധിക്കുന്ന ഒരു ജന്മകുടുംബം, നാട്ടുകാർ, ഇപ്പോൾ നാട്ടുകാരേറ്റെടുത്തു. നാനാജാതി മതസ്ഥർ ഇവിടെ വന്ന് പ്രാർത്ഥന നടത്തുന്നു, അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നു. എന്തായാലും ആ ഒരു ക്ഷേത്രത്തിൽ വരാൻ സാധിച്ചതൊരു വലിയ കാര്യമായിട്ട് കരുതുന്നു. വീണ്ടും ഇങ്ങോട്ട് വരണം, ഇവിടെ വന്ന് പാലൻ പുലയൻ മുത്തച്ഛനെ കാണണം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.